ഈ ഒരു കടവിലാണ് നമ്മളെ മൊയ്തീൻ മരണപ്പെട്ടത്. ഇവിടൊക്കെ ചുഴി നോക്കിയാൽ ചുഴി, ചെറിയ ചെറിയ ചുഴികളായിട്ട് വെള്ളം ഇങ്ങനെ ചുഴികളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം അങ്ങനത്തെ ഒരു ഇതാണ് കാണുന്നത്. പറയുമ്പോൾ ഇപ്പം വെള്ളമൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രണയം എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങയാണല്ലേ. എന്തായാലും ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ആ ഒരു സിനിമയിലെ ആ ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രണയം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പ്രണയമാണ്. ഇപ്പോഴത്തെ കാലത്തൊന്നും അങ്ങനത്തെ പ്രണയ കാര്യങ്ങളൊന്നുമില്ല. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ് കേട്ടോ. ഇന്ന് നമ്മളുള്ളത് നമ്മൾ മുക്കം നമ്മളെ കൂളിമാട് ഭാഗത്ത് നമ്മളെ ഇരുവഞ്ഞിപ്പുഴ, ഈ കാണുന്ന എൻ്റെ പിറകിൽ കാണുന്ന ഇരുവഞ്ഞിപ്പുഴയാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് എന്താ ചേന്നമംഗലം എന്താണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ട് ഒരു പാലമുണ്ട് കേട്ടോ. ഈ സൈഡിൽ മെയിൻ റോഡിന് പാലമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിലെ വന്ന സമയത്ത് അവിചാരിതമായി ഇവിടെ എത്തിപ്പെട്ടതാണ്. അപ്പോൾ എനിക്കിവിടെ കൂടുതൽ കാര്യങ്ങൾ അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബോർഡ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി കേട്ടോ. അപ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത് മുക്കം നഗരസഭ BP Moideen park, Chendamangallur. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ സൈഡിൽ കൂടെ അങ്ങനെ ആ വീടിൻ്റെ ആ ഒരു വഴി കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ടാട്ടോ താഴോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ റോഡിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം താഴേക്ക്. അപ്പോൾ ഈ ഒരു കാഴ്ച ഞങ്ങൾ ഇവിടെ വന്നപ്പം കണ്ടപ്പോഴാണ് നമുക്കിത് മനസ്സിലായത്. ഇതാണ് സംഭവം. മൊയ്തീൻ മരണപ്പെട്ട ഒരു കടവ് ഇതാണ്, ഇരുവഞ്ഞിപ്പുഴയാണ് ഇത് എന്നൊക്കെ ഞങ്ങൾ വേറെ വഴിക്ക് ഇങ്ങനെ കറങ്ങി വന്നതാണ്. അപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ പുഴ നോക്കി, പുഴ ഉണ്ടല്ലേ. നമ്മുടെ മുക്കത്തെ കാഞ്ചന മൊയ്തീനെ അറിയാത്തതായിട്ടുള്ള മലയാളികൾ ഇന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സിനിമേനെ നമ്മളൊക്കെ കണ്ട് നമ്മൾ അത്രയ്ക്കും വികാരഭരിതരായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള പടമാണ്. അപ്പോൾ ആ ഒരു പടത്തിലുള്ള ഈ ഒരു ജീവിത കഥയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു കാഞ്ചന മൊയ്തീൻ്റെ ഇവിടെ ഒരു സ്മാരകമായിട്ട് ഇവിടെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാട്ടോ മൊയ്തീൻ്റെ ഒരു ഫോട്ടോ ഇവിടെ ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഗ്രാനൈറ്റിൽ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കടവിൽ തോണിയപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതിനിടെ സജീവൻ ഇരുവഞ്ഞിക്ക് സമർപ്പിച്ച പ്രണയവും മനുഷ്യത്വവുമുള്ളവരിലെല്ലാം ജീവിക്കും മുക്കത്തെ വീരപുത്രൻ BP Moideen. ജനനം 25/11/1937, മരണം 15/7/1982. മുക്കം നഗരസഭേൻ്റെ ഇതിലാണ് കേട്ടോ വരുന്നത്.
ഇവിടെ ആയിട്ട് ഇതാ കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആരോ ഫ്രൂട്ടി കുടിച്ചിട്ട് ഇതാ കുപ്പി ബോട്ടിൽ പൊട്ടേച്ച് പോയതാണ്.
ദയവ് ചെയ്ത് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരുന്നേരം പ്ലാസ്റ്റിക് ഉപേക്ഷിച്ച് പോവാതിരിക്കുക. ഒന്നുകിൽ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകാ, ഇവിടുത്തെ വേസ്റ്റ് ബോക്സിലിടുക. ഇവിടെ ദാ സ്നേഹ ആരാമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
പേരക്കമരമാണ് കേട്ടോ. ഈ ഒരു പേരമരത്തിലൊക്കെ പേരകളിങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. നല്ല വലുതായി വരുന്നേ ഉള്ളൂ. ഇവിടേക്ക് എനിക്ക് തോന്നുന്ന ആളുകളൊക്കെ ഒന്ന് ഇരിക്കണേ, അതുപോലെ കാണാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ടാവും. ഇവിടെ അതൊരു വേസ്റ്റ് ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ആളുകൾ പുറത്ത് തന്നെ ഇട്ടിട്ടോ സംഭവം. ഈ ഒരു കുഞ്ഞു സ്ഥലമാണ് കേട്ടോ. ഇത് പണ്ടത്തെ ഒരു കടവായിരുന്നത്. ഇപ്പോൾ ഇവിടെ ആയിട്ടൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ചെറിയൊരു സ്റ്റെപ്പ് കയറി ഇതാ നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തിട്ടോ. ഈ ഒരു പാലത്തിൻ്റെ സൈഡിലൂടെ ഇറങ്ങി വരിക. അതായത് പണ്ട് ഇവിടെ പാലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ പാലമില്ലാത്ത കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന കടവാണ്. അപ്പോൾ ഈ ഒരു കടവിലാണ് അന്ന് നമ്മൾ ആ സിനിമയിൽ കണ്ട പോലെ തന്നെ ഈ ഒരു കടവിലാണ് നമ്മളെ മൊയ്തീന് മരണപ്പെട്ടത്. ഇരുവഞ്ഞിപ്പുഴയാണ്. ഇവിടെ കണ്ടില്ലേ വെള്ളം തന്നെ ഇപ്പോൾ മഴയൊക്കെ ആയിട്ട് ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വെള്ളത്തിലേ നോക്കിയാൽ അറിയാം. ഇപ്പം വെള്ളം കുറച്ച് കുറഞ്ഞതാണ്, മഴ കുറഞ്ഞുകൊണ്ട്. അപ്പം ഈ ഒരു വെള്ളത്തിലാണ്, ഈ ഒരു കടവ് കടക്കുന്ന സമയത്താണ് തോണി മറിഞ്ഞ് ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആളുകളൊക്കെ രക്ഷപ്പെടുത്തി നമ്മൾ അവസാന നിമിഷമാണ് ആൾ മരണപ്പെട്ടത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിത കഥയാണ്. ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം നമുക്ക് ഒരുപാട് കാലം നമ്മളെ മനസ്സിൽ തങ്ങി നിന്നൊരു കഥയായിരുന്നു. നമ്മുടെ മനസ്സിലൊരു വേദനയോടല്ലാണ്ട് നമുക്കിത് ഓർക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു കഥയാണ് നമ്മുടെ മുക്കത്തെ മൊയ്തീൻ്റെ കഥ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു മഴയത്ത് ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ ഇവിടുത്തെ ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഈ ഒരു കെട്ടിൻ്റെ സൈഡൊക്കെ കണ്ടിട്ട് വെള്ളം ഇപ്പം കുറഞ്ഞതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇന്നും ഇന്നലെ മഴ പെയ്യാത്തതുകൊണ്ട് വെള്ളം കുറഞ്ഞതാന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ചുഴി നോക്കിയാൽ ചുഴി ചെറിയ ചെറിയ ചുഴികളായിട്ട് വെള്ളം ഇങ്ങനെ ചുഴികളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം അങ്ങനത്തെ ഒരു ഇതാണ് കാണുന്നത്. പറയുമ്പോൾ ഇപ്പം വെള്ളമൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ചുഴി ചുഴി ചുഴിയായിട്ടാണ് വെള്ളം പോകുന്നത്. എന്താ അറിയില്ല. ഇനി ഇവിടെ അത്യാവശ്യം കയയുള്ള സ്ഥലമാണോ അറിയില്ല. പിന്നെ അവിടെ പാലത്തിൻ്റെ കാലുണ്ട്, ആ കാലിലും തട്ടിയിട്ട് വെള്ളം ഇങ്ങനെ കറങ്ങി വരികയാണോ എന്നറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു ഇവിടെ ഇതിലും വെള്ളമുള്ള സമയത്താണ് ഇവിടെ ഭയങ്കര ഡേഞ്ചറാണെന്ന് കണ്ടിട്ട് തോന്നണം കേട്ടോ. ഒരു ചുഴി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മളെ മണക്കടവ് ചാലിയാറിൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ ഉണ്ട്. ഒരു വളവുള്ള സ്ഥലത്ത് ഇങ്ങനെ ചുഴി ചുഴിയായിട്ട് പോകുന്നുണ്ട്, അതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ അവിടെ.
നമുക്കിവിടുത്തെ പാലത്തിൻ്റെ അടിയിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ ആളുകൾ ചൂണ്ടയിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ട്. ഇതിൻ്റെ ചിത്രീകരണ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കയം കാരണം ഭാരതപ്പുഴയിലും സ്വിമ്മിംഗ് പൂളിലും അതുപോലെ സ്റ്റുഡിയോയിലൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ചിത്രീകരണം കൂടുതലായി നടന്നിട്ടുള്ളത്. ആത്മാർത്ഥമായി പ്രണയിച്ച് എങ്ങും എത്താതെ പോയവർക്ക് ഈ ഒരു സിനിമ കാണുമ്പോൾ കണ്ണുനീരൊലിച്ചുകൊണ്ടല്ലാതെ ഈ ഒരു സിനിമ കണ്ടു തീർക്കാനാവില്ല. അത്രയ്ക്കും ജീവിക്കുകയായിരുന്നു കാഞ്ചനയും മൊയ്തീനും ഈ ഒരു സിനിമയിലൂടെ. സിനിമ കണ്ടിറങ്ങുന്ന ഓരോ വ്യക്തികളുടെയും ഹൃദയത്തിൽ ഒരു നീറ്റലായി എങ്ങും എത്താതെ പോയ ഈ ഒരു പ്രണയം ഒരു നീറ്റലായി തന്നെ ദിവസങ്ങളോളം കിടക്കും. ആ അപകടത്തിൽ ഒരുപാട് പേരെ രക്ഷിച്ചിട്ടും അവസാനത്തെ 2 പേരെ രക്ഷിക്കുന്ന സമയത്താണ് മൊയ്തീൻ മരണപ്പെടുന്നത്. അതിനുശേഷം കാഞ്ചന ഒരുപാട് പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചു. മൊയ്തീൻ്റെ ഉമ്മയാണ് അവസാനം കാഞ്ചനയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഒരുമിക്കാൻ കഴിയാത്ത പ്രണയത്തിൻ്റെ നീറ്റലും നെഞ്ചിലേറ്റി ഒരുപാട് വർഷങ്ങൾക്കിപ്പുറവും മുക്കത്തിൻ്റെ പെണ്ണ് കാഞ്ചന മൊയ്തീൻ്റെ പെണ്ണായി ജനങ്ങൾക്കിടയിൽ മൊയ്തീനായി അവരിന്നും ജീവിക്കുകയാണ്.
നമ്മളൊന്നാമത് ഇവിടെ ഒരു വണ്ടിപ്പൂട്ട് നടക്കുന്നുണ്ട് ഇവിടെ അടുത്ത് കൊടിയത്തൂർ. അപ്പോൾ അവിടേക്ക് വേണ്ടി വന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വൈകുന്നേരമാണ് പരിപാടി. അപ്പോൾ നമ്മൾ ജസ്റ്റ് പോയി ഒന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലം നോക്കി ഇങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ആ ഒരു സിനിമയിലെ ആ ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രണയം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പ്രണയമാണ്. ഇപ്പോഴത്തെ കാലത്തൊന്നും അങ്ങനത്തെ പ്രണയ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും അവർ ഒരുമിക്കാൻ പറ്റാതെ ആയിപ്പോയത് ആ ഒരു നമ്മൾ എന്താ പറയുക, നമ്മളെ മനസ്സിൽ നിന്ന് ആ സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ ദിവസങ്ങളോളം നമ്മളെ മനസ്സിലുണ്ടാകുന്നൊരു കഥയായിരുന്നു. എന്താ വിനീഷ എനിക്കിപ്പം പറയാനുള്ളത്?
എന്ത് പറയാനപ്പം?
പ്രണയത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
പ്രണയത്തിനെ പറ്റി ഒന്നും പറയാനില്ല.
പ്രണയം എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങയാണല്ലേ. അതിനൊരു യോഗം വേണം.
പ്രണയിക്കരുത്, പ്രണയിക്കരുത്.
പ്രണയിച്ച് അവരെ അത് ഒരുമിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒരു കെട്ടുറപ്പില്ലാത്തൊരു കാലമാണ് കേട്ടോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തായാലും അന്നത്തെ കാലത്തൊരു വലിയൊരു പ്രണയം തന്നെയായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനത്തെ പ്രണയമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടാവുമായിരിക്കും, ചുരുക്കം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ പ്രണയിക്കുന്നവരെ കുറ്റം പറയല്ല. എന്തായാലും ഇവിടെ ഇങ്ങനെ ഇരിക്കുക പറഞ്ഞാൽ ഈ ഒരു മുളങ്കാട് ഉണ്ടല്ലേ, ഈ ഒരു മുള നല്ല കാറ്റാട്ടോ. ഇതിൽ കാറ്റ് തട്ടിയിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. കുറച്ച് വെയിലൊക്കെ ആണെന്നാലും ആ ഒരു കാറ്റ് കിട്ടുമ്പോൾ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിനി വണ്ടി എടുത്ത് നമ്മളെ വണ്ടിപ്പൂട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ 3 മണിക്ക് അവിടെ പരിപാടി തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 2:30 ആവാനായി. അപ്പോൾ ഇന്നത്തെ ഇവിടെ വീഡിയോ അതിൻ്റെ ചെയ്യണം. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye. ഗിരീഷേ.